Hello, welcome back to my channel. ഇന്നൊരു കുട്ടി ഈവനിങ് വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈവനിങ് വ്ളോഗായിട്ട് മാത്രം എൻ്റെ ചാനൽ മാറുന്നുണ്ടോയെന്ന് ഒരു സംശയം. അപ്പോൾ അതേ ചാക്കോച്ചനും തോമും ഇവിടെ നിൽപ്പുണ്ട്. പാച്ചുക്കുട്ടൻ റെഡി മണിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അവർക്കിന്നൊരു വെഡ്ഡിങ് റിസപ്ഷൻ ഉണ്ട്. അപ്പോൾ അവർ അതിനായിട്ട് പോവാണ് കേട്ടോ. ഡാഡിയും മമ്മിയും ഡിമ്പിളും പാച്ചും കൂടിയാണ് പോണത്. ഞാനും ഡോൺ ചേട്ടനും പിള്ളേരും പോണില്ല കേട്ടോ. അപ്പോൾ അവരെ യാത്ര അയക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഡിമ്പിള് സ്പൈക്ക് ചെയ്യാനായിട്ട് മുടി കൊമ്പ് കെട്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പോകുന്നേരം ആകുമ്പോഴത്തേനും അത് സെറ്റാവുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പാച്ചുവിൻ്റെ അപ്പയ്ക്ക് പാച്ചു സ്പൈക്ക് ചെയ്യുന്നതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ ഡിമ്പിള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പോകാൻ നേരമായപ്പം അത് അഴിച്ചു വിട്ടു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ എന്താണ് പറയുക, എല്ലാവരും റെഡിയായിട്ട് അപ്പോൾ ഡിമ്പിൾ റെഡിയാവാൻ പോയിട്ടുണ്ട്. ഡിമ്പിളൊരു എന്ത് മെറ്റീരിയലാണത്, മമ്മി ഒരു ബനാറസി സാരിയാണ് ഉടുക്കുന്നത്. ഡിമ്പിളിൻ്റെ സാരി ഇതേ ഇതാണ് കേട്ടോ. അപ്പോൾ ഡിമ്പിള് ഞാൻ ചൂണ്ടി വെച്ചിരുന്ന മാല ഡിമ്പിൾ അടിച്ച് മാറ്റി കേട്ടോ. അപ്പം മമ്മി ഡിമ്പിളിനോട് പറഞ്ഞു ഇത്ര, അതിടണ്ട, ഡിവൈന് സങ്കടമാവും, ഡിവൈൻ എത്ര നാളായി ഇത് മാറ്റി വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഡിമ്പിൾ പറഞ്ഞു അങ്ങ് സങ്കടമാണ്, സങ്കടമായിക്കോട്ടെ എന്നുണ്ട്. അത് കേട്ടപ്പോൾ തൊട്ട് ഞാൻ മമ്മീനെ ഇരട്ടിട്ട് നോക്കി, എന്തായാലും ഡിമ്പിൾ എൻ്റെ മാല ഇട്ടല്ലോ മമ്മി എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളൊരു വീട്ടിലുള്ളവരല്ലേ, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയറിംഗ് ഒക്കെ വേണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനും ഇടുന്നില്ല, എന്നാൽ ഡിമ്പിളെങ്കിലും ഇടട്ടെ, കുഴപ്പമില്ല, ഒരേ ഫംഗ്ഷനല്ലോ, രണ്ട് ഫംഗ്ഷൻ. ഇത് ഞാൻ ആക്ച്വലി അമ്മുവിൻ്റെ കല്യാണത്തിനിടാം എന്ന് വെച്ചിരുന്നതാണ്. പക്ഷെ നമ്മുടെ കോസ്റ്റ്യൂം മൊത്തം മാറ്റിപ്പോയതിൽ ഈ ഓർണമെൻറ്റ്സ് മാറിപ്പോയി. ഇത് കണ്ടോ, മമ്മി നല്ല അടിപൊളി മാലയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാച്ചുവിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിച്ച പണി നോക്കുന്നുണ്ട്, പക്ഷെ പാച്ചു വരണില്ല. ചാക്കോച്ചൻ ഇതൊന്നും എനിക്കറിയണ്ട, ഞാൻ ഡ്രസ്സ് മാറിയില്ലെങ്കിൽ ഞാൻ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്, എന്നെ നിങ്ങൾ കൊണ്ടുപോവുക എന്നുള്ളതാണ്. അപ്പം ഇതെൻ്റെ ഗ്രീൻ സാരിയുടെ വേറൊരു പാറ്റേൺ ആണ് കേട്ടോ, ഈ ഒരു മമ്മി എടുത്തിരിക്കുന്ന ഈ ഒരു ബനാറസി സാരി. അങ്ങനെ പാച്ചുവിനെ പിടിച്ച് വലിച്ച് ഡിമ്പിൾ കൊണ്ടുവന്നു. പക്ഷെ കാര്യം ഉണ്ടായില്ല, അവൻ സമ്മതിച്ചില്ല. ഈ പിള്ളേരങ്ങനെയാണ്, മൂന്ന് പേരും അങ്ങനെയാണ്. അവർക്ക് മൂടുണ്ടെങ്കിൽ മാത്രമേ ഫോട്ടോയ്ക്ക് നിൽക്കുകയുള്ളൂ. അത് നമ്മൾ കയ്യും കാലും പിടിച്ച് എൻ്റെ ദൈവമേ, ചില സമയത്ത് തോന്നും നിൻ്റെ ഫോട്ടോ എടുത്തിട്ട് എനിക്കിപ്പോൾ എന്ത് കിട്ടാനാന്നൊക്കെ മനസ്സിൽ തോന്നും. പക്ഷെ നമ്മൾ അമ്മമാർക്കും അപ്പന്മാർക്കും അങ്ങനെയല്ലല്ലോ, നമുക്ക് കുറച്ച് ഫോട്ടോസ് കിട്ടണം, ഒരു മെമ്മറി ആയിട്ടിരിക്കണം, അങ്ങനെയൊക്കെയാണ്. ഇതുമല്ല ഈ പിള്ളേർക്കറിയുമോ, ഈ പിള്ളേർ നമ്മളെ ചൊറിയോണം ചൊറിയ തന്നെ ചൊറിയ. അപ്പോൾ എല്ലാവരുടെയും അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെയാണെന്ന് അറിയുമ്പോൾ ഒരു മനസ്സമാധാനം. ഞാൻ ചിലപ്പോൾ നമ്മുടെ പിള്ളേർ മാത്രമാണ് ഇങ്ങനെ, പക്ഷെ പല സാഹചര്യങ്ങളും പല പിള്ളേരെ കാണുമ്പോൾ മനസ്സിലാവും നമുക്ക് മാത്രമല്ല വേറെ പല മാതാപിതാക്കൾക്കും ഇത് തന്നെയാണ് സെയിം അവസ്ഥ എന്ന് അറിയാട്ടോ. അതെ, പാച്ചു അപ്പാപ്പനെടുത്തിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നുണ്ട്. അപ്പാപ്പൻ ചുരം ഒന്ന് മാറിയിരുന്നതാണ്. അപ്പം മമ്മി പറയണം പിന്നെ അപ്പാപ്പൻ ചുരം ഒന്ന് കയറിയിട്ടുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ദേ പാച്ചുവിനെ ഒരു വിധത്തിൽ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അവിടെ റെഡി ആയിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഇനി അപ്പാപ്പനും വഴി തെറ്റിപ്പോയാലും കുട്ടി വഴി പറഞ്ഞു കൊടുക്കണമല്ലോ, അതിൻ്റെ പേരിൽ ദേ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
അങ്ങനെ ദേ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കയറി തോമു വണ്ടിയുടെ ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. തോമു ഒരു വ്ളോഗറായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പം പലരോടും പറയുന്നത് എൻ്റെ അമ്മ യൂട്യൂബറാണ്, എൻ്റെ മമ്മി യൂട്യൂബറാണ്, ഡിംപിൾ റോസ് യൂട്യൂബറാണ്. അങ്ങനെ പിള്ളേരും അറിഞ്ഞു തുടങ്ങി നമ്മളൊരു വ്ളോഗേഴ്സാണെന്നുള്ള കാര്യം കൊച്ചും തിരിച്ചറിഞ്ഞ് തുടങ്ങിയേക്കാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവർ പോയി ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ദേ പള്ളിയിൽ നിന്ന് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു പ്രസിദ്ധേന്തിയുടെ നോട്ടീസിലടിക്കാനുള്ള ഫോട്ടോ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഡാഡി Don ചേട്ടൻ്റെ പേരാണ് കൊടുത്തെങ്കിലും ഞാൻ പറഞ്ഞു അതല്ല ശരി, ഡാഡി തന്നെ പോകണം, ഡാഡിയുടെ ഫോട്ടോ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഞങ്ങളൊന്ന് സ്വിച്ച് ചെയ്തു. അപ്പോൾ അങ്കിള് ദേ സംസാരിച്ചു. അപ്പോൾ അങ്കിള് പറയാണ്, എൻ്റെ ഭാര്യ നിങ്ങളുടെ വ്ളോഗൊക്കെയാണ് വീട്ടിലിരുന്ന് കാണുന്നത്. ഞാൻ പറഞ്ഞു സ്ഥിരം കണ്ടോളൂ, സ്ഥിരം പ്രേക്ഷകർ അങ്കിളും ഇരുന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു. ആൾ അഡ്വക്കേറ്റാണ് കേട്ടോ. നമ്മുടെ വാർഡിലെ ആയാലും പള്ളിയിലെ കാര്യങ്ങൾക്കായാലും നിറഞ്ഞു നിൽക്കുന്നൊരു സാന്നിധ്യമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ദേ അയൺ ചെയ്യാൻ വന്നതാണ്. ഒരു സെറ്റ് Don ചേട്ടൻ്റെയും തോമുൻ്റെയൊക്കെ അയൺ ചെയ്തു. എൻ്റെ ഒരു ഡ്രസ്സും കൂടെ അയൺ ചെയ്തിട്ട് ദേ ഞാൻ പോയപ്പോൾ ചെടിക്ക് വെള്ളം ഒഴിച്ചതാണെന്ന് തോന്നുന്നു. പിന്നെ ഡാഡി ഒഴിച്ചില്ല എന്നാണ് എൻ്റെ ഒരു സംശയം. കാരണം അടി മേളിൽ നല്ല പച്ച പച്ചേന്ന് ഇരിപ്പുണ്ട്, താഴോട്ട് ആ വെയിൽ കൊള്ളണ ഭാഗം ഉണങ്ങിപ്പോയി. നല്ല വെയിലാണ്. നമ്മുടെ ആ പ്ലാവ് വെട്ടിയതിന് ശേഷം ഭയങ്കര വെയിലാണ് ആ ഭാഗത്ത്, ഒരു രക്ഷയില്ല. ഭയങ്കര വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ അകത്ത് സിറ്റൗട്ടിലിരിക്കുന്നതിനൊന്നും കുഴപ്പമില്ല, വെയിൽ കൊള്ളണ ഭാഗത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാക്സിമം വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളൂ. പക്ഷേ വെള്ളം മൊത്തം വെയിൽ ഊറ്റിയെടുത്തുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനൊക്കെ ഈ പറഞ്ഞ പോലെ ഇത്രയും വിലയല്ലേ ഉള്ളൂ. അപ്പം ഫ്രഷാണ്, പക്ഷേ ഇലയൊക്കെ വാടിപ്പോയിട്ട് ഉണങ്ങിപ്പോയി. ഇത് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഉള്ളതാണ്. അതൊക്കെ ഞാൻ ഇന്നലെ വെള്ളം ഒഴിച്ച് സെറ്റ്, ഞാൻ പോകുന്നതിന് മുമ്പ് നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഇതേ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വേഗം റൂം തൂത്ത് തുടച്ച് ഞാൻ എടുത്തു. അപ്പോൾ അവർ സ്ഥിരം എടുക്കുന്ന ടോയ് ഞാൻ ആ ബെഡിൻ്റെ അടിയിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ അവിടെ വെച്ച് ഇവിടെ വെച്ച്, അപ്പം താഴെ ഇരുന്ന സാധനങ്ങളൊക്കെ ഞാൻ കട്ടിലിൻ്റെ മുകളിൽ തുടയ്ക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കതേ മമ്മിയും ഡിമ്പിളും ഒക്കെ എൻട്രി ആയി. പിന്നെ മമ്മിക്ക് എന്താ പറയുക, ഇപ്പോൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ മമ്മീനെ ഐഡൻറ്റിഫൈ ചെയ്ത് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാണാനും നല്ല രസമാണ്. നല്ല 100-ൻ്റെ ബൾബൊക്കെ കത്തി നിൽക്കണ പോലെയാണ് പറയുക. അത് ഒരു തരം സന്തോഷമാണ്. അപ്പം കല്യാണത്തിന് പോയ വിശേഷങ്ങളും ഇപ്പോൾ വിളമ്പിയ കാര്യങ്ങൾ, നമ്മൾ 8 വർഷം മുമ്പ് വിളമ്പിയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് പറഞ്ഞാലും ഒരു നൊസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമുക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, എന്ത് പറഞ്ഞാലും നമുക്കൊരു നൊസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളെൻ്റെ ഈ ലുക്ക് കണ്ടൊന്നും പേടിക്കണ്ട. കുളിച്ച് നാളത്തെ പരിപാടിക്കുള്ള മേക്ക് ഓവറിൽ നിൽക്കുകയാണ് കേട്ടോ. കമ്മലൊക്കെ ഊരി മാലയൊക്കെ ഊരി വെച്ചു, തല നല്ലോണം ഷാമ്പൂ ഇട്ട് കുളിച്ച് റെഡി ആക്കി വെച്ചിരിക്കുകയാണ്. എൻ്റെ കണ്ണ് കണ്ടാൽ അറിയാം, നല്ല സുഖമായിട്ട് കുളിച്ചു. അപ്പം നമ്മളെ പെൺപിള്ളേർ കൂടുതലും പറയുന്ന ഒരു സംഭവമാണ്, നമുക്ക് എന്തെങ്കിലും നല്ലൊരു പരിപാടി വരുമ്പം അല്ലെങ്കിൽ നല്ല സെറ്റപ്പായിട്ട് പോകണമെന്ന സമയത്ത് നമുക്ക് അപ്രതീക്ഷിതമായിട്ട് നമ്മുടെ ലൈഫിലോട്ട് പീരിയഡ്സ് എന്നൊരു സംഭവം വരും. അപ്പോൾ എനിക്ക് ഇന്നലെ തൊട്ട് പീരിയഡ്സ് ആണ്. അപ്പോൾ ഡേ 1, 3, 4 വരെ എനിക്ക് ഭയങ്കര ഹെവി ഫ്ലോ ആണ്. ഈ ഒരു സെക്കൻഡ് ഡെലിവറിക്ക് ശേഷം നമുക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഫ്ലോ ആയിരിക്കും, ക്ഷീണവും ഒക്കെ ആയിരിക്കും. നമ്മുടെ ബോഡിയിൽ നിന്ന് ഇത്രയും ബ്ലഡ് പോവുകയാണല്ലോ, അപ്പം അതിന്റേതായ ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്കറിയില്ല, എനിക്ക് ഒട്ടും പറ്റണില്ല. പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട് എടുക്കാനൊക്കെ പറയുമ്പം ഒരു ഇറിറ്റേഷനാണ് നമുക്കത്. ഹെവി ഫ്ലോ ആയതുകൊണ്ടായിരിക്കണം മേ ബി. അപ്പോൾ ഒന്ന് കുളിച്ച് ശുദ്ധീകരിച്ചു. അപ്പോൾ നൈറ്റ് ക്രീമൊക്കെ തേച്ച്, നമ്മുടെ അണ്ടർ ഐ ക്രീമൊക്കെ തേച്ച് ഒന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എൻ്റെ മുഖം ഞാൻ. പിന്നെ നൈറ്റ് ക്രീം, നമ്മുടെ സ്നെയിൽ എസൻസ് അതൊക്കെ തേച്ചു. പിന്നെ ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ച ഒരു ഷവർ ക്യാപ്പാണ് കേട്ടോ. നല്ല ഷവർ ക്യാപ്പ് അങ്ങനെ പറയാം, അതാണ്. ഇതൊരു നമ്മുടെ പാറു vlog ചെയ്ത് കണ്ടിട്ട്, അതായത് നമ്മുടെ പാർവതി ബാലഗോപാൽ എന്നാണോ പേര്, മമ്മി പാറു പാറു എന്ന് പറഞ്ഞിട്ട് എനിക്ക് പാറുന്നേ വരുള്ളൂ കേട്ടോ. നമ്മുടെ പീൽ ഓഫ് മാസ്ക് വൈറലാക്കിയ പാറുവില്ലേ, ആ പാറു. അപ്പോൾ പാറു ഇട്ട് കണ്ടതിൻ്റെ റിവ്യൂവിൻ്റെ ഭാഗമായിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ വളരെ നല്ല ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അവർക്ക് ഇത് മാത്രമല്ല ടവലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. എനിവേ കൊള്ളാം. പിന്നെന്താണ് വിശേഷങ്ങൾ? വെഡ്ഡിങ് ആനിവേഴ്സറി വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു, എനിക്കൊന്നിനും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ എന്നെ ചീത്ത വിളിക്കാത്തത്, റിപ്ലൈ ഒന്നും തരാത്ത എന്താണെന്ന് ചോദിച്ചിട്ട്. എനിക്ക് ഒട്ടും പറ്റണില്ല. ഞാൻ റാൻഡംലി നോക്കുമെങ്കിലും ഞാൻ ഇരുന്ന് സമാധാനത്തിൽ വായിച്ചിട്ട് ലൈക്ക് അടിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു ഇരിപ്പിൽ കുറേ ഞാൻ ലൈക്ക് ചെയ്യും, കമൻസിന് റിപ്ലൈ തരികയൊക്കെ ചെയ്യാറ്. കാരണം നമ്മൾ അങ്ങനെ ആർക്കാ വേഗം ലൈക്ക് അടിച്ചാലും നമ്മൾ കമൻസ് പോലും ചില സമയത്ത് ശ്രദ്ധിക്കില്ല, അതെന്താന്ന് പോലും അറിയാം. പിന്നെ ഒരു സുപ്രഭാതത്തിലായിരിക്കും ആൾക്കാർ വന്ന് പറയുക, ഞാൻ അന്ന് അത് പറഞ്ഞിട്ട് നിങ്ങൾ ലൈക്ക് അടിച്ചു, ഇപ്പം എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുക. അതിൽ പിന്നെ ഞാൻ വളരെ സൂക്ഷ്മമായിട്ട് കമൻസ് നോക്കി, അതെനിക്ക് സമയമുണ്ടെങ്കിൽ സമയമുള്ളപ്പോൾ ഇരുന്ന് സമാധാനത്തിൽ നോക്കിയിട്ട് ഞാൻ റിപ്ലൈ പറയും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു രീതി. എടുത്തു ചാടി ഒരു റിപ്ലൈയോ അല്ലെങ്കിൽ ഒരു ഹാർട്ടോ ഞാൻ കൊടുക്കാറില്ല. എന്താ പറയുക, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയണ പോലെ. ഇവിടെ ഈ ബെഡിലൊക്കെ ഞാൻ തുണി മടക്കി വെച്ചിരിക്കുകയാണ്. ഇതുവരെ റൂമിലോട്ട് എനിക്ക് കയറ്റാൻ പറ്റിയിട്ടില്ല, ഒരു ഗ്യാപ്പ് കിട്ടില്ല. നമ്മൾ എവിടെയെങ്കിലും ഒരു 5 ദിവസം മാറി നിന്നാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും തെറ്റുമെന്ന് പറയുന്നത് വളരെ സത്യമായ കാര്യം കേട്ടോ. ഒട്ടും ഇനിയിപ്പോൾ എനിക്ക് അടുത്ത ട്രിപ്പും കൂടെ പോയിട്ട് വന്നാലേ ഞാനൊന്ന് ഓക്കെ ആവുള്ളൂ, ഒരു നമ്മുടെ ബാക്ക് ടു നോർമൽ റൊട്ടീനിലേക്ക് ഞാൻ വരുള്ളൂ. സംഭവം നാളെ നമ്മുടെ അമ്മൂൻ്റെ കല്യാണമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഞങ്ങൾ ഓൾറെഡി അമ്മൂൻ്റെ കല്യാണത്തിന് പോയിട്ടുണ്ടാവും. ഇപ്പോഴാണ് എൻ്റെ സാരി ബ്ലൗസൊക്കെ റെഡിയായിട്ട് കിട്ടിയത്. സൗമ്യ ചേച്ചി ആയതുകൊണ്ട് അപ്പുറത്ത് നമ്മുടെ പിങ്കിലാണ് തയ്ക്കാൻ കൊടുത്തത്. ചേച്ചി 11 മണിയായി തയ്ച്ചു കൊണ്ട് തന്നപ്പം നല്ല അടിപൊളി പെർഫെക്ഷനിൽ അത് തയ്ച്ചു കൊണ്ടുവന്ന് എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലൊന്നും ചെയ്യാനില്ല. ചേച്ചി എനിക്ക് ഒരു സൈഡ് സങ്കടം തോന്നി, അയ്യോ ഇത്ര നേരം ഇരുന്നില്ല. അപ്പോൾ പിന്നെ ചേട്ടനെ കൂട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ തൊട്ടപ്പുറത്താണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇപ്പം നമ്മളൊരു അളവ് ബ്ലൗസ് കൊടുക്കുകയാണെങ്കിൽ അതിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തയ്ച്ചൊരു അളവ് ബ്ലൗസ് കൊടുത്താൽ മാത്രമല്ല, അളവെടുത്ത് തയ്ക്കുന്നാലും എനിക്ക് തൃശ്ശൂർ വന്നിട്ട് ആദ്യം ഞാൻ ബ്ലൗസ് തയ്ക്കുന്നത് സൗമ്യ ചേച്ചിയുടെ അടുത്താണ് കേട്ടോ. നമ്മുടെ തൊട്ട് പുറകിലാണ്.
ചേട്ടനും അവിടെ കുറേ 2-3 വർക്കേഴ്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ചേച്ചിക്ക് തിരക്കുള്ള സമയമാണ്, നമുക്ക് ഊഹിക്കാം, കല്യാണ സീസണാണ്. അപ്പം കല്യാണ പെണ്ണുങ്ങൾ മാത്രമല്ല, നമ്മൾ കല്യാണത്തിന് പോകുന്നവരും എന്നെ പോലെ തയ്ക്കുന്നവരൊക്കെ കാണുമല്ലോ. അപ്പം അതിൻ്റെ തിരക്കാണ്. എന്നാലും ചേച്ചി പറഞ്ഞു ഇന്ന് ഞാൻ എന്തായാലും തയ്ച്ച് തന്നിട്ട് വീട്ടിൽ പോകണുള്ളൂ ഡിവാനെന്ന് പറഞ്ഞു. അപ്പോൾ തയ്ച്ചത് കുറച്ച് മുമ്പാണ് കൊണ്ട് തന്നത്. അപ്പം ഞാൻ ഇട്ട് നോക്കിയപ്പം ഒന്നും ചെയ്യാനില്ല, പെർഫെക്റ്റ് ആയിട്ടുണ്ട്. അപ്പം അത് നാളെ ഞാൻ ഉടുക്കുന്നത് ഒരു പട്ട് സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു സാരിയാണ്. അപ്പോൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഓൾറെഡി ഞാൻ ഡിമ്പിളും ഞാനും കൂടെ ഉച്ചയ്ക്ക് എടുത്തു വെച്ചു. കാരണം ഡിമ്പിളിന് വൈകുന്നേരം ഫംഗ്ഷന് പോകുമ്പോൾ ഇടാൻ എടുക്കണമായിരുന്നു. അപ്പോൾ അത് ആ ഒരു ടൈമിൽ തന്നെ ഞങ്ങൾ നാളെ പോകാനുള്ളതും എടുത്തു വെച്ചു. അപ്പോൾ ഒന്നുകൂടെ കാര്യങ്ങൾ ഈസിയായി. ചാക്കോച്ചനെ നമ്മൾ കൊണ്ടുപോകണില്ല, പതിവ് പോലെ അക്കിയുടെ അവിടെ ആയിരിക്കും ആക്കുന്നത്. അക്കിയോട് ഞാൻ പറഞ്ഞിട്ടില്ല, അറിയാം, എന്നാലും എനിക്കെന്തോ ഞാൻ പറയാൻ വിട്ടുപോയി. നമ്മൾ എന്താ പറയുക, നമ്മൾ അമ്മയുടെ അടുത്തൊക്കെ കൊടുത്തിട്ട് പോണ ഒരു ഫ്രീഡമായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പം അക്കിയുടെ അടുത്തിട്ട് കുട്ടീനെ കൊടുത്തിട്ട് പോകുമ്പോൾ. കാരണം അവൻ അത്രയ്ക്കും ഹാപ്പിയാണ് അവിടെ. അവൻ്റെ ഒരു സ്വർഗരാജ്യമാണ് അക്കിയുടെ വീടെന്ന് പറയുന്നത്. ഇന്നലെ മമ്മിയുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇന്നലെ രാത്രി ചാക്കോച്ചൻ ബാഗൊക്കെ ഇട്ടിട്ട് ഒരു 11 മണിയാകുമ്പോൾ ഇവിടുന്ന് പോവാ, അക്ക അക്ക എന്ന് പറഞ്ഞിട്ട് പോവാ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. അതായത് അവൻ അക്കിയുടെ വീട്ടിൽ പോകണം, അതായത് അവൻ ആ ബാഗ് എടുത്തിട്ടാണ് നമ്മൾ കൊണ്ടുപോവുക അക്കിയുടെ വീട്ടിൽ അവൻ്റെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി. ഞാൻ മമ്മിയോട് പറഞ്ഞു, മമ്മിക്ക് അഭിമാനിക്കാം, മമ്മിയുടെ ചേച്ചിയുടെ വീട്ടിൽ പോകാനാണ് കുട്ടി രാത്രി 11 മണിക്ക് ഡോറും തുറന്ന് വാതിക്കലോട്ട് നോക്കി നിൽക്കുന്നതെന്നുള്ളത്. പിന്നെ ഞങ്ങൾ അക്കിനെ വിളിച്ച് വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ച്, അപ്പം അക്കി പറഞ്ഞു അക്കി ഉറങ്ങാൻ പോവാണ്, ചാക്കോച്ചൻ നാളെ വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിട്ടിട്ടുണ്ട്. ഞാനിന്ന് ആക്ച്വലി അവനെ കൊണ്ടുവന്ന് കാണിക്കണമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല, പീരിയഡ്സ് ആയ പിന്നെ എനിക്ക് ഒട്ടും ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലും മൂടിപ്പൊതിച്ച് കിടന്ന് ഉറങ്ങണമെന്നുണ്ടായിരുന്നു, പറ്റിയില്ല. ഈ പീരിയഡ്സ് ആയത് വീട്ടിൽ പോയപ്പോൾ ആയിരുന്ന പിന്നെ കുറച്ചുകൂടെ കുഴപ്പമില്ലായിരുന്നു. കാരണം ഈ കല്യാണവും ഒക്കെ വന്നാണ് എനിക്ക് ട്വിസ്റ്റായത്. ഇനിയിപ്പം മറ്റന്നാൾ ആദ്യ കുർബാനയുണ്ട്, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അതാ വീട്ടിൽ പോയിരുന്ന 5 ദിവസമാണെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. തിരിച്ചു വരുമ്പോൾ നമ്മൾ കാറിലാണ് വരുന്നത്. ഇത് ഈ ഹെവി ഫ്ലോ ഡേയ്സിൽ പുറത്തൊക്കെ പോവാന്ന് പറഞ്ഞാൽ സ്ഥല സാരിയൊക്കെ ഉടുത്തിട്ട് പോകുമ്പം എൻ്റെ ഭാഗ്യത്തിന് നാളെ ഞാൻ മെറൂണാണ് ഉടുക്കണത്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. ആ പച്ചയാണ് ട്വിസ്റ്റ് വന്നിരുന്നെങ്കിൽ ഞാൻ ട്വിസ്റ്റ് അടിച്ച് ഞാൻ സാരിയെ ഉടുക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചേനെ. ഞാനൊരു സേഫ്റ്റിക്കൊരു എക്സ്ട്രാ ഡ്രസ്സ് കയ്യിലെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്കും ഫ്ലോ ആണ്. ഞാനൊരു 2-3 മണിക്കൂർ കൂടുമ്പം പാഡ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടൊക്കെ സജസ്റ്റ് ചെയ്തിരുന്നു, മറ്റേ നമ്മുടെ എന്തിട്ടായിരുന്നു അതിൻ്റെ പേര് മറന്നുപോയല്ലോ മാതാവേ, കപ്പ് യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ എനിക്കിതൊരു കോൺഫിഡൻസ് ഇല്ല, യൂസ് ചെയ്ത് നോക്കണം. സംഭവം എൻ്റെ കയ്യിൽ ഒരെണ്ണം ഇരിപ്പുണ്ട്, പക്ഷെ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ അന്നമ്മയ്ക്ക് ഒരു ബോയ് ബേബി ഉണ്ടായി. ഞങ്ങളിടയ്ക്ക് ഫോൺ വിളിക്കുമ്പോൾ അവളുടെ സിംറ്റംസ് ഒക്കെ പറയുമ്പോൾ ഞാൻ പറയായിരുന്നു ഇവയോട്, എടീ ഇത് ആങ്കൊച്ചിൻ്റെ ആടി, ആങ്കൊച്ചിൻ്റെ ആടി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ, ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം അന്നമ്മയ്ക്കും ഡിബിനും എൻ്റെ എല്ലാവിധ ആശംസകളും. അവൾ അപ്പോളോയിലാണ്.
അപ്പോൾ ബേബി അവളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ അജി ചേട്ടന്റെ കമ്മ്യൂണിറ്റി ടാബിൽ കണ്ടു നാളെ vlog വരുന്നുണ്ടെന്ന്. അത് 12 മണിക്കാണ് അജി ചേട്ടൻ എല്ലാ ദിവസവും vlog ഇടുക. അപ്പോൾ അത് ഞാൻ 12 മണിക്ക് തന്നെ കാണാൻ മിസ് ചെയ്യും. ഞാൻ അജി ചേട്ടന്റെ vlog, അതായത് ഇവരുടെ vlog ഇങ്ങനെ മിസ് ചെയ്യാറില്ല. നാളെ പക്ഷേ ഇടുമ്പോഴേ കാണുന്നത് ഞാൻ മിസ് ചെയ്യും. എന്തായാലും ബെന്നിയങ്ങളിന് ഒരു അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു തോന്നുന്നു, 27th ആയിരുന്നു തോന്നുന്നു ആൻറ്റിയുടെയും അങ്കിളിന്റെയും, അതായത് അന്നമ്മയുടെ അപ്പന്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി. ഞാൻ അന്ന് രാവിലെ വിചാരിച്ചത് അന്നായിരുന്നെങ്കിൽ അവർക്ക് ഡബിൾ ലോട്ടറി ആയിരുന്നു. പക്ഷെ അന്നല്ല, 28th evening 4:14 എങ്ങാണ്ടായിരുന്നു അവളുടെ ഡെലിവറി. എന്തായാലും അമ്മയും കുഞ്ഞും സേഫായിട്ടിരിക്കുന്നല്ലോ, അത് പറഞ്ഞാൽ മതി എനിക്ക്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കണു. നിന്നപ്പോൾ നാളെ കല്യാണ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്ന് എനിക്ക് കുറേ സ്റ്റോറേജ് ക്ലിയർ ചെയ്യണം. മെമ്മറി ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇവിടെ ടൈം എഴുതി കാണിച്ചു തുടങ്ങി. അപ്പോൾ എല്ലാവർക്കും good night and take care. Wish ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്. അപ്പോൾ നാളെ നമുക്ക് കാണാം. അതുവരെ ബൈ.